ഇന്നത്തെ ടോപ്പിക് ഈ സൈഡിലത്തെ ജോയിൻറ്റിനെ പറ്റി സംസാരിക്കാനാണ് ഫോർ എക്സാമ്പിൾ ഒരു പ്രഷർ കുക്കർ എടുക്കുമ്പോൾ പെട്ടെന്ന് സ്ലിപ്പായാൽ അല്ലെങ്കിൽ അടിക്കുമ്പോൾ വെയിറ്റ് കൂടുമ്പോൾ സ്ലിപ്പായാൽ അല്ലെങ്കിൽ കൈ ഇങ്ങനെ പോയാൽ ഓർ ബൈക്ക് ഓടിക്കുമ്പോൾ പെട്ടെന്ന് ബൈക്ക് ഹാൻഡിൽ വെട്ടിച്ചെന്ന് വെച്ചാൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ രണ്ട് എല്ലും തമ്മിലിങ്ങനെ ജാമാവും നമുക്ക് ഇവിടെ ഒരു മെയിൻ ജോയിൻ്റ് ഉണ്ട് ഈ ആക്ഷൻ ചെയ്യേണ്ട ജോയിൻ്റാണ് ഇവിടെ ഒരു ചെറിയ ജോയിൻ്റ് ഉണ്ട് ഇതിൻ്റെ ഫങ്ഷൻ തന്നെ ഇങ്ങനെ തിരിക്കാനാണ് സോ ഇങ്ങനെ ജാം ജാമാവുമ്പോൾ ഈ രണ്ട് എല്ലുകൾ തമ്മിൽ ഇങ്ങനെ ഡാമേജ് വരും എന്നാ ഇത് ബോഡിക്ക് താങ്ങാൻ പറ്റാത്ത ലെവൽ ലോഡിങ് വരുമ്പോൾ ആണെങ്കിൽ പ്രശ്നം വരാം തെറ്റായ രീതിയിൽ ലോഡിങ് ചെയ്യുമോ ലോഡിങ് ചെയ്യുന്നതല്ല തെറ്റ് ചെയ്യേണ്ട രീതിയാണ് തെറ്റ് നാം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റാ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്താൽ മതി യൂഷ്വലി പ്രോബ്ലം വരാറില്ല റെസ്റ്റ് എടുത്തിട്ട് മാറിയില്ലെങ്കിൽ നിർബന്ധപൂർവം റെസ്റ്റ് കൊടുക്കും എങ്ങനെയാണ് പ്ലാസ്റ്റർ ഇട്ടിട്ട് ബട്ട് പ്ലാസ്റ്റർ ഇവിടെ വരെ ഇട്ടാൽ എന്താ പറ്റുക ഈ തിരിക്കാൻ പറ്റും ഈ ജോയിൻറ്റിന് ആക്ഷൻ തിരിക്കാനാണ് സോ പ്ലാസ്റ്റർ എവിടെ വരെ ഇട്ടുണ്ട മുട്ടിൻ്റെ മുകളിൽ വരെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരു ത്രീ വീക്സ് പ്ലാസ്റ്ററുടെ പ്രോബ്ലം സംഭവം റെഡി ആവാറുണ്ട് റെഡി ആയിട്ടില്ലെങ്കിൽ എം ആർ ഐ എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് അതനുസരിച്ച് പോവും ബിക്കോസ് എം ആർ ഐ എടുത്താലാണ് അതിൻ്റെ ലിഗ്മെൻറ്റിൻ്റെ ആ സ്റ്റാറ്റസ് അറിയാം എല്ലുകൾ തമ്മിലിങ്ങനെ ജാമാവുമ്പോൾ എല്ലിനല്ല പ്രശ്നം വരണം അതിന് ചുറ്റുള്ള ലിഗ്മെൻറ്റ്സിനും പേ ചെയ്ത താങ്ക് യു